എറണാകുളം റിനൈ മെഡിസിറ്റിയിലെ ഇന്റർവെൻഷണൽ കാർഡിയോളജി വിഭാഗം തലവൻ ഡോക്ടർ വിനോദ് തോമസ്.
സാറേ, എനിക്ക് രണ്ട് കാര്യങ്ങളാണ് സാറേ എനിക്ക് അറിയേണ്ടത്. ഒന്ന് TMT test, അത് ബ്ലോക്ക് ഉണ്ടോ ഇല്ലെന്ന് അറിയണം, അത് എത്ര നാൾക്ക് ശേഷമാണ് എടുത്ത് നോക്കേണ്ടത്?
ഓക്കെ
പിന്നെ കൊളസ്ട്രോൾ എപ്പോഴാണ് എടുത്ത് നോക്കേണ്ടത്?
ഓക്കെ. ഇതിൽ പ്രധാനമായിട്ടും ഉള്ളത് ഒരു കൊളസ്ട്രോൾ എപ്പോഴാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഒരു കൊളസ്ട്രോൾ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ചിട്ട് ഒരു 20 വയസ്സിന് മുകളിൽ ഉള്ള ആളുകൾ വർഷത്തിലൊരിക്കൽ കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അത് വെറും കൊളസ്ട്രോൾ നമ്മൾ നോക്കിയാൽ പോരാ, അതിൻ്റെ വേർതിരിച്ചിട്ട് നല്ല കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞ കൊളസ്ട്രോൾ ഉണ്ട്. ഇത് നമ്മൾ വേർതിരിച്ച് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ് തന്നെ, അത് ആഹാരം കഴിക്കാതെ എടുക്കണം, കഴിച്ചിട്ടെടുക്കരുത്. ഒരു 12 മണിക്കൂർ ആഹാരം കഴിക്കാതെ രാവിലെ നമ്മൾ ചെക്ക് ചെയ്യണം. അത് വർഷത്തിലൊരിക്കൽ നമ്മൾ ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ വാല്യൂ കൂടുതലാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊളസ്ട്രോളിൻ്റെ അബ്നോർമാലിറ്റി നമ്മൾ കാണുകയാണെങ്കിൽ ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ നമ്മളത് വീണ്ടും ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യേണ്ടതാണ്. പിന്നെ ട്രെഡ്മിൽ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ട്രെഡ്മിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യന്ത്രത്തിൽ നമ്മൾ നടന്ന് ആ സമയത്ത് ECG എടുത്ത് നോക്കുകയാണ്. ഇതിൽ നമ്മൾ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിന് ഒരല്പം സ്ട്രെസ്സ് കൊടുക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ നടക്കണ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഹാർട്ടിന് കൂടുതൽ രക്തത്തിൻ്റെ ആവശ്യം, ഡിമാൻഡ് കൂടുതൽ ആവശ്യം വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഈ ഒരു ടെസ്റ്റ് വർഷത്തിൽ ഒരിക്കലെങ്കിലും അതൊരു 30 വയസ്സിന് മുകളിലുള്ള ആളുകൾ ചെയ്താൽ മതിയാവും.
ഓക്കെ.
വ്യായാമം ചെയ്യാൻ പറ്റുന്ന രോഗികളാണെങ്കിൽ നമ്മൾ ട്രെഡ്മിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റാണ് ചെയ്യുന്നത്. ഒരു മെഷീനിൽ കയറ്റിയിട്ട് അവരുടെ അടുത്ത് നടക്കാൻ പറയും. നടക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനം കൂടും. അപ്പോൾ അത് ഹൃദ്രോഗം മൂലമുള്ള വേദനയാണെങ്കിൽ ഹൃദയത്തിൻ്റെ പേശികൾക്ക് മതിയായിട്ട് രക്തം ലഭിക്കാതെ വരെ ആ സമയത്ത് രോഗിക്ക് നെഞ്ചുവേദനയോ അല്ലെങ്കിൽ ECGയിൽ അതിൻ്റെ വ്യതിയാനമോ കാണിക്കും. വ്യായാമം ചെയ്യാൻ പറ്റാത്ത രോഗികൾക്കാണെങ്കിൽ നമുക്കൊരു മരുന്ന് കൊടുത്ത് ഹൃദയത്തിൻ്റെ തുടുപ്പ് കൂട്ടുന്ന ഫാർമക്കോളജിക്കൽ സ്ട്രെസ് ടെസ്റ്റ് എന്നുള്ള പരിശോധനയും അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രാഥമിക പരിശോധനകൾ ECG പരിശോധനകളിലോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകളിലോ അല്ലെങ്കിൽ എക്കോ പരിശോധനയിലോ അല്ലെങ്കിൽ സ്ട്രെസ് ടെസ്റ്റ് ട്രെഡ്മിൽ ടെസ്റ്റുകളിലോ എന്തെങ്കിലും വ്യതിയാനങ്ങൾ അതിൻ്റെ അവ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഹൃദ്രോഗം, അതായത് ഹൃദയത്തിൻ്റെ പേശിയിൽ കൊടുക്കുന്ന രക്തക്കുഴലിൻ്റെ ബ്ലോക്ക് മൂലമുള്ളതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യുന്ന പരിശോധനയാണ് ഈ ബ്ലോക്കിൻ്റെ തീവ്രത കണ്ടുപിടിക്കാനായിട്ട് ചെയ്യുന്ന പരിശോധനയാണ് ആൻജിയോഗ്രാം, കൊറോണറി ആൻജിയോഗ്രാം എന്നുള്ള ഒരു പരിശോധന.
സാറേ, ഒരു നെഞ്ഞെരിച്ചിൽ എന്തെങ്കിലും നമ്മുടെ ബ്ലോക്കിനെ പറ്റി എന്തെങ്കിലും ആണോ? നെഞ്ഞു വേദന.
നടക്കുമ്പോൾ എന്തെങ്കിലും പ്രയാസമുണ്ടോ?
നടക്കുമ്പോൾ കിടക്കുമ്പോൾ ഒരു പെട്ടെന്ന് ഒരു തെരച്ചിൽ പോലെ.
ഓക്കെ ഓക്കെ. സാധാരണ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു നെഞ്ചിൻ്റെ ഒരു വേദന എന്ന് പറയുമ്പം കൂടുതലായിട്ട് വേറൊരു സിംറ്റം കൂടിയുണ്ട്. ഈ ചെസ്റ്റ് പെയിൻ നമുക്ക് ഹാർട്ടിൻ്റെ ആണോ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധാരണ രീതിയിൽ അത് നമ്മൾ കൂടുതൽ വ്യായാമം ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ എക്സേർട്ട് ചെയ്യുമ്പം നമുക്ക് പലപ്പോഴും ഒരു കയറ്റം കയറുക അല്ലെങ്കിൽ നമ്മൾ ഒരു ബസ് നിർത്തിയിട്ടിരിക്കുന്നത് നമ്മൾ പെട്ടെന്ന് അതൊന്ന് കയറാനായിട്ടുള്ള ഒരു നമ്മളൊന്ന് റഷ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് നമുക്ക് ഈ ഒരു ഭാരം കൂടി അല്ലെങ്കിൽ ഒരു പ്രയാസം കൂടുന്നുണ്ടെങ്കിൽ അത് ഹാർട്ടിൻ്റെ ഒരു ലക്ഷണമാണ്. എന്നുവെച്ചാൽ നമുക്ക് എക്സേർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വ്യായാമം ചെയ്യുന്ന സമയത്ത് നമുക്ക് നെഞ്ചുവേദന കൂടുകയും അത് നമ്മൾ വെറുതെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അത് കുറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു നെഞ്ചുവേദന അല്ലെങ്കിൽ അഞ്ചൈന എന്ന് പറയും, ഹാർട്ടിന് രക്തം കിട്ടാത്ത ഒരവസ്ഥയ്ക്ക് തുല്യമാണ്.
ഓക്കെ
അല്ലാതെ നമുക്ക് കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടോ ചെരിഞ്ഞ് കിടക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന പെയിൻ സാധാരണ രീതിയിൽ ഹാർട്ടിൻ്റെ ആവാനുള്ള സാധ്യത കുറവാണ്.
ഓക്കെ അപ്പോൾ ഇദ്ദേഹത്തിന് എരിച്ചിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത് അല്ലേ?
അത് കുറവാണ്, സാധ്യത കുറവാണ്.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ നെഞ്ചുവേദനയുടെ കാര്യത്തിൽ നമ്മൾ രണ്ട് തരം ആളുകളെ കാണുന്നത്. ചിലർ വളരെ നിസ്സാരമായിട്ട് എടുത്തിട്ട് അത് ഗൗരവമേറിയ നെഞ്ചുവേദനയായിരിക്കും. ചിലർ ഇത് ഒരു ചെറിയ നെഞ്ചുവേദന വരുമ്പോഴേക്കും ഹൃദ്രോഗമാണോ എന്ന് സംശയിക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവരോട് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
ഇതിൽ ഈ രണ്ട് തരത്തിലുള്ള ആളുകളെ നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ചെസ്റ്റ് പെയിൻ എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവപൂർണ്ണമായിട്ട് പരിഗണിക്കേണ്ട ഒരു സിംറ്റം തന്നെയാണ്. നിസ്സാരമായിട്ട് എന്തായാലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെഞ്ചുവേദന നോക്കി അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ഡോക്ടറെ കാണിച്ചു, അതിന് വേണ്ട ബേസിക് ടെസ്റ്റുകൾ എടുത്തു, അതിനകത്തൊന്നും കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ നെഞ്ചുവേദനയെ പറ്റി ഒരുപാട് നമ്മൾ പാനിക് ചെയ്യേണ്ട ആവശ്യമില്ല. പലപ്പോഴും അമിതമായൊരു പേടി ചിലരിൽ ചിലപ്പോൾ വരാറുണ്ട്, നെഞ്ചുവേദനയെ പറ്റിയിട്ട് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ ഒരു പ്രോപ്പർ ചെക്കപ്പ് നമ്മൾ ചെയ്തിട്ട് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ നെഞ്ചുവേദനയെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നെഞ്ചുവേദന തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സിംറ്റം തന്നെയാണ്.